മില്യണേഴ്സ് ബിസിനസ് സൈക്കിൾ ഒന്ന് എഴുതിക്കോ, മില്യണേഴ്സ് ബിസിനസ് സൈക്കിൾ. നമുക്കൊരാശയം തോന്നി, ആദ്യം ചെയ്യേണ്ടത് ക്യാപിറ്റൽ കൊണ്ടുവന്ന് ഇടുകയല്ല വേണ്ടത്. ഈ ആശയം വെച്ചിട്ട് am I able to attract customer? Attraction. Step number one എന്താ? You should be able to attract customer to your idea. രണ്ടാമത്, ഇതിനെ ഈ ഐഡിയ നല്ലതാണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാ? It should be able to retain, retention. വന്ന ആളുകൾ വീണ്ടും വരുന്നു എന്ന് ഉറപ്പുവരുത്തണം. അട്രാക്ട് ചെയ്താൽ മാത്രം പോരാ, റീറ്റെയിൻ ചെയ്യാനും പറ്റണം. മൂന്നാമത്തെ സ്റ്റെപ്പ് is optimisation. Maximum ഇതിൻ്റെ അകത്തുനിന്ന് എങ്ങനെയൊക്കെ എനിക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും, എൻ്റെ റവന്യൂ സോഴ്സസുകൾ കണ്ടെത്തുക, അതിനെ മാക്സിമൈസ് ചെയ്യുക, എൻ്റെ ടീമിനെ പ്രൊഡക്റ്റീവ് ആക്കുക, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകളെ എക്സലൻ്റ് ആക്കുക. That is my step number three, optimization. അങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ അവിടെ എന്തുണ്ടാകും? സ്റ്റെപ്പ് നമ്പർ ഫോർ ഉണ്ടാകും. സ്റ്റെപ്പ് നമ്പർ ഫോറിൻ്റെ പേരാണ് സിസ്റ്റമൈസേഷൻ. സിസ്റ്റം ഉണ്ടാകും. എന്താ കമ്പനി സിസ്റ്റം ഇല്ലാത്ത? നിങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്തിട്ടില്ല. അതിന് മുന്നേ നിങ്ങൾ വേറൊരിടത്തേക്ക് ചാടിപ്പോയി. ഞാൻ കാണിക്കാം ഇപ്പൊ എവിടോട്ടാ പോയെന്ന്. Step number four, systemisation. System കൊണ്ടുവന്നിട്ട് വേണം അഞ്ചാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാൻ. ഇവിടെയും ചിലർക്ക് തെറ്റിയിട്ടുണ്ട്. എന്താണെന്നറിയോ? ഈ സിസ്റ്റം റൺ ചെയ്യാൻ പറ്റുന്ന ആളുകളെ കണ്ടെത്തുക, ഡെലിഗേഷൻ. എങ്ങനെ ഇപ്പൊ ചെയ്തേ? ഒരു സാധനം ഇറക്കി, കസ്റ്റമറെ കിട്ടുന്നു, റീറ്റെയിൻ ചെയ്യുന്നു, നേരെ കുറച്ച് പേരെ പിടിച്ചിരുത്തി അവനെ കൊണ്ട് സിസ്റ്റം ഉണ്ടാക്കിക്കാൻ നോക്കുക. You know something? ആരാണ് ബിസിനസ്സുകാരൻ? A business person is who build the system. System ഉണ്ടാക്കുന്നവനാണ് ബിസിനസ്സുകാരൻ. അപ്പൊ എംപ്ലോയീസ് ആരാ? Who run the system. ആ സിസ്റ്റം റൺ ചെയ്യുന്നവനാണ് എംപ്ലോയി. സിസ്റ്റം ഉണ്ടാക്കിയിട്ട് ആ സിസ്റ്റം ഓടിക്കാൻ കഴിവുള്ളവനെ കണ്ടെത്തി വെക്കണം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വീണ്ടും നമ്മൾ ഒപ്റ്റിമൈസേഷനിലെ എക്സ്പാൻഷനിലേക്ക് പോയിട്ടേ ഇല്ല, ഇത് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലായി ചില ജോലികൾ റിപ്പീറ്റേഷൻ വരുന്നു. നമ്മൾ എന്ത് ചെയ്തു? ഒരു വിസിറ്റ് നടത്തി, എക്സ്പോയൊക്കെ നടക്കുന്നിടത്ത് ഐ ടിക്കാരുമൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ച് എവിടൊക്കെ ഓട്ടോമേഷൻ കൊണ്ടുവരാൻ പറ്റും എന്ന് നോക്കി. എൻ്റെ ബിസിനസ്സിൽ ഇന്ന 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 കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് നടക്കുന്നുണ്ട്. How can I make machine do that work for me? അതിൻ്റെ പേരാണ് ഓട്ടോമേഷൻ. Step number six. അങ്ങനെ എൻ്റെ ഒരു ബ്രാഞ്ച് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ റൺ ചെയ്ത് ഓട്ടോമേറ്റും ചെയ്ത് കഴിയുമ്പോഴാണ് ഏഴാമത്തെ സ്റ്റെപ്പായ എക്സ്പാൻഷനിലേക്ക് പോകേണ്ടത്. ഒപ്റ്റിമൈസ് ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങളുടെ ബിസിനസ്സിൽ സിസ്റ്റം കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റാത്തത്.